എല്ലാവർക്കും നമസ്കാരം. ഒരു ചോദ്യമാണ്, ആ ചോദ്യം വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുവാണ്. ഫുഡ് സേഫ്റ്റി ഓഫീസറിന് നിങ്ങൾക്ക് ഇത്രയുള്ള ഫീസ്, മാസ്റ്റർ കീ അക്കാഡമിക്ക് ഇത്രയും രൂപയുള്ള ഫീസ് 3500 രൂപ. എടുത്തെടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, 3500 രൂപയുള്ളോ? വേറെ ചോദ്യമാണ്, സാറേ ഇത് ഒരു മാസത്തേക്കോ 3 മാസത്തേക്കോ ആണോ? ഞാൻ അന്നും ഇന്നും എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്, ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ എക്സാം കഴിയുന്നിടം വരെ ആയിരിക്കും നമ്മുടെ ക്ലാസ്. ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ എക്സാം എന്ന് കഴിയുന്ന അന്ന് വരെ ക്ലാസ്സുകൾ കിട്ടും 3500 രൂപയ്ക്ക്. മൈക്രോ ബയോളജി എക്സാം കഴിഞ്ഞു, ഒരുപാട് കുട്ടികൾ, ഞങ്ങളുടെ പഠിച്ച കുട്ടികളും വേറെ സ്ഥാപനങ്ങൾ പഠിച്ച കുട്ടികൾ എല്ലാവരും കൂടെ ബൾക്കായിട്ട് വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ അവർക്കും ആദ്യ സംശയമാണ്, 3 മാസത്തേക്കാണോ? ഓൺലൈൻ വഴി പഠിച്ച ആൾക്കാരെല്ലാം ചോദിക്കുന്നത്, സാറേ 3 മാസം അല്ല, എക്സാം എന്ന് വരെയാണോ അന്ന് വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. നമ്മുടെ ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ, നല്ല അപ്ഡേഷൻ വന്ന കോഴ്സാണ്. നല്ല അപ്ഡേഷൻ വെച്ചാൽ നമുക്ക് ഒരുപാട് കുട്ടികൾ, നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികൾ വന്നു, അവരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ടു, അവരുടെ അഭിപ്രായ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ഒന്ന് സെറ്റാക്കി കൊണ്ടുവന്നൊരു കോഴ്സാണിത്. ഓക്കെ, പ്രത്യേകതകൾ ഒന്ന്, ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യുന്നത് ഏത് സബ്ജക്റ്റ് ആണോ അതിൽ PG ഉള്ളവർ, ഡയറി ആണെങ്കിൽ ഡയറിയിൽ PG, microbiology microbiology PG, അതിനെല്ലാം ഡെമോ ക്ലാസ് യൂട്യൂബിലാണ് കണ്ടു നോക്കിയാൽ മതി. അതിന് കാരണം അറിയാലോ, എടുക്കുന്ന കുട്ടിയെ ഫാക്കൽറ്റീസിന് സബ്ജക്റ്റിൽ PG ഉണ്ട് എങ്കിൽ ഉള്ള ഗുണം, ഏത് ടൈപ്പ് ഡൗട്ട് ആണെങ്കിലും എങ്ങനെ വേണം അത് പുള്ളിക്ക് അനലൈസ് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പോയിന്റ്, സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നത് ഒരാളല്ല, ഓരോ സബ്ജക്റ്റും ഹാൻഡിൽ ചെയ്യുന്ന സബ്ജക്ട് എക്സ്പേർട്ടാണ് വിത്ത് PG qualification. Okay, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രിന്റബിൾ ഫോമിലുള്ള PDF notes. PPT ആയിരുന്നു ആദ്യം കൊടുത്തത്, കുട്ടികളുടെ നിർബന്ധ പ്രകാരമാണ് പ്രിന്റബിൾ ഫോമിലുള്ള PPT അത് സ്റ്റഡി പ്ലാന് മുന്നേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 2, എക്സാംസ് ഇടുന്നതായിരിക്കും. 3, ആ എക്സാമിന് ശേഷം ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. ലൈവ് ഡിസ്കഷനകത്ത് കൃത്യമായിട്ട് ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അഞ്ചാമത്തെ കാര്യം ഞങ്ങളുടെ സ്റ്റഡി പ്ലാനാണ്. അത് ഇപ്പോഴേ വരുത്തില്ല. സ്റ്റഡി പ്ലാൻ എക്സാമിന് 3 മാസം മുമ്പ് നമ്മുടെ സിലബസ് വന്ന് കഴിയുമ്പോൾ സ്റ്റഡി പ്ലാൻ വരും. ആ സ്റ്റഡി പ്ലാൻ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത്, ഞങ്ങളുടെ സ്റ്റഡി പ്ലാനും ഞങ്ങളുടെ ഒരു എക്സാം രീതികളുമുണ്ട്, അതുകൂടെ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാം. വെറും 3500 രൂപയ്ക്ക്, 5000-ഉം 6000-ഉം 7000-ഉം ഒന്നുമല്ല, ഒരാൾ മാത്രം പഠിപ്പിക്കുന്ന സ്ഥാപനമല്ല, ഓരോ സബ്ജക്റ്റും എക്സ്പേർട്ടാണ് പഠിപ്പിക്കുന്നത്. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും, പ്രിന്റബിൾ ഫോം PDF ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് വെറും 3500 രൂപയ്ക്ക് കോഴ്സ് എക്സാം വരെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.